LG കായം ഇപ്പോൾ 20% മോർ. കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
നാളെ എന്തായാലും കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോകാൻ മറക്കരുത്.
ഉണ്ണിക്കും കണ്ണേട്ടന്റെ അമ്മാവനൊന്നും സഹിക്കാൻ പറ്റിയെന്ന് വരില്ല.
അവർ സഹിക്കണ്ട. അതുകൊണ്ട് അവരുള്ള വർക്ക് സൈറ്റിലേക്ക് താൻ ഉറപ്പായിട്ടും പോണം.
ഇത് മൃഗങ്ങൾക്ക് വയ്ക്കുന്ന കെണി പോലെയാണോ? ഒന്ന് ചവിട്ടിയ അപ്പ വീണിരിക്കും.
കണ്ണന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ദുർഗയെ ഉണ്ണിയും പോലെ അവക്കും വെറുപ്പായിരുന്നു മഹാലക്ഷ്മിയെ. എന്നാ ഇപ്പൊ അതല്ല സ്ഥിതി. അവക്കേ അവളുടെ ഏട്ടത്തിയോട് വലിയ മതിപ്പാ.
അങ്ങനെ അവൾ നിൽക്കുന്നതേ അവളുടെ ഒരു നയപാടി സീമന്തിനി. ആ നയത്തിലൂടെ അവൾ പിടിച്ചു വാങ്ങേണ്ടതെല്ലാം കണ്ണന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയിരിക്കും.
ഓ, എനിക്കങ്ങനെ തോന്നുന്നില്ല.
ആ, ഇനിയിപ്പോ അവൾ പിടിച്ചു വാങ്ങിയാലും ഇല്ലെങ്കിലും നമ്മുടെ പിള്ളേർക്ക് കിട്ടാനുള്ളത് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.
അവക്കിപ്പോ മേഘനോട് വെറുപ്പാ. ആ രീതിയിൽ അവളുടെ മട്ടും ഭാവമൊക്കെ.
ആ വെറുപ്പുണ്ടാക്കിയ നീ അടി. ഏതു നേരവും ആ പെങ്കൊച്ചിനെ നീ പഴിച്ചോണ്ടിരിക്കുക.
അതിനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അവളെ വെച്ച് വാഴിക്കാനൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ വെച്ച് വാഴിക്കണമെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ അവൾ കൊണ്ടുവരണം. അല്ല പിന്നെ അവൾ വന്നിരിക്കുന്നു. എവിടെ പോവാടി?
എപ്പ പുറത്തോട്ടിറങ്ങിയാലും ഇതേ ചോദ്യമാണല്ലോ അമ്മായിക്ക്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ പിന്നെ വീടിനകത്ത് തന്നെ ചടഞ്ഞു കൂടിയിരിക്കണോ?
ചടഞ്ഞുകൂടി ഇരിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പുറത്തു പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാ നിന്നെ സൽക്കരിക്കാൻ വേണ്ടി ഞാനൊന്നും ഒരുക്കി വെക്കാൻ പോകുന്നില്ല.
അതെനിക്കറിയാലോ. കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും അമ്മായി ഉണ്ടാക്കിയ ഭക്ഷണമല്ലല്ലോ ഞാൻ കഴിച്ചത്. പിന്നെ അതിന്റെ പേരിലൊരു തർക്കം വേണോ?
നീ ഇപ്പോ സെറ്റ് സാരിയെ കൊടുത്താണല്ലോ സ്ഥിരമായിട്ട് പുറത്തിറങ്ങുന്നത്.
ആ, ഇപ്പൊ സെറ്റിനോട് താല്പര്യം കൂടിയിരിക്കുക. ഈ വേഷത്തിൽ എന്നെ കാണാൻ ഭംഗിയുണ്ടെന്നാ എല്ലാരും പറയുന്നത്.
ആരാടി എല്ലാവരും? ഏതെങ്കിലും ചെറുപ്പക്കാരെ ആമ്പിള്ളേരാണോടി?
എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ ചെറുപ്പക്കാരാമ്പിള്ളേരുടെ പ്രശംസ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്കിഷ്ടപ്പെട്ട വേഷം ധരിച്ച് നടക്കുവാണെന്നുണ്ടെങ്കിലേ അത് അമ്മായിയുടെ മോന്റെ കഴിവുകേടുണ്ടായിരിക്കും.
അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പെൺകുട്ടികൾക്കും ഭർത്താക്കന്മാരോട് വലിയ മതിപ്പൊന്നും ഇല്ലടി.
ഞാൻ അക്കൂട്ടത്തിൽപ്പെട്ടൊരു പെൺകുട്ടിയല്ല, അമ്മായിയെ പോലെയും അല്ല.
എന്താടി നീ പറഞ്ഞത്?
പറഞ്ഞത് മനസ്സിലായില്ലേ? കല്യാണശേഷം ഞാൻ എന്റെ ഭർത്താവിനെ ജീവന് തുല്യം സ്നേഹിക്കും. അയാള് തിരിച്ചും ആത്മാർത്ഥത കാണിക്കുകയാണെങ്കിൽ. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ തോന്നിയതുപോലെ നടക്കും.
നീ ഇപ്പൊ അങ്ങനെ തന്നെ നടക്കുന്നത്.
അവനെ ഒരു പെൺകുട്ടിയും ചേർത്ത് ആരോ ഒരു ഫോട്ടോ അയച്ചു തന്നു. അതിനുശേഷം നിനക്ക് ഭയങ്കര മാറ്റോ?
എനിക്കൊരു മാറ്റവും ഇല്ല. ഈ വീടിനകത്തിരുന്നാലേ അമ്മായി പറയുന്നതൊക്കെ ഏത് നേരവും കേട്ടോണ്ടിരിക്കണം. അതുകൊണ്ടാ ഞാൻ പുറത്തേക്ക് പോകുന്നത്. മേഘേട്ടാ, ഞാനൊന്ന് മാർക്കറ്റ് വരെ പോയിട്ട് വരാം.
അവള് മാർക്കറ്റിലോട്ട് തന്നെയാണോടാ പോകുന്നത്?
അവള് പറയുന്ന തൽക്കാലം വിശ്വസിക്കാമേ.
ഇനി ചെറുപ്പക്കാര് പിള്ളേരുള്ള മാർക്കറ്റിലോട്ടാണോ അവള് പോയിക്കൊണ്ടിരിക്കുന്നത്?
ഏയ്, അവളങ്ങനെ വഴിതെറ്റി നടക്കുന്ന പെൺകുട്ടി അല്ലല്ലോ അമ്മേ. മഹാലക്ഷ്മിയും കണ്ണനും ശക്തമായി എതിർത്തപ്പോ പോലും അവൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല.
പക്ഷേ കല്യാണം കഴിഞ്ഞ ശേഷം നിന്നെ വേണ്ടാന്നൊരു തോന്നൽ അവക്കുണ്ട്.
ആ, എന്നാ അങ്ങനെ ഒരു തോന്നലേ എന്റെ ഭാര്യയെ പറ്റി എനിക്കില്ല. അവക്കിപ്പോഴും എന്നെ ജീവനാ. പിന്നെ അവള് മാർക്കറ്റിലേക്കോ അമ്പലത്തിലേക്കോ എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോട്ടെ. അവളെ കഠിനമായ ഒരു വ്രതം എടുത്തോണ്ടിരിക്കുക. അതുകൊണ്ടാ സെറ്റ് സാരിയെ കൊടുത്ത് പലപ്പോഴും അമ്പലത്തിലോട്ടൊക്കെ പോകുന്നത്.
നീ അവളുടെ പിന്നാലെ പോയെങ്കിൽ മാത്രമേ അമ്പലത്തിലോട്ട് പോകുന്ന അവളെ കാണാൻ ആരെങ്കിലും അവിടെ കാത്തു നിൽക്കുന്നുണ്ടോന്ന് അറിയാൻ പറ്റൂ. ആ, പിന്നെ അങ്ങനെ പോവൊന്നും വേണ്ട. അവക്കിനി ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട് അവന്റെ പിന്നാലെ പോവുകയാണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ.
ഓ, എത്ര നിസ്സാരായിട്ടോ അമ്മ ഇങ്ങനെ പറയുന്നത്.
എടാ, കണ്ണനും മഹാലക്ഷ്മിയൊക്കെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും കിട്ടാൻ പോകുന്നില്ല. നിന്റെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടണമെങ്കിൽ നമ്മുടെ പറമ്പൊക്കെ ഇനി വിൽക്കേണ്ടി വരും. ആ ബോധമുള്ളതുകൊണ്ട് അവൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരാളുടെ ചെലവ് കുറഞ്ഞു കിട്ടുമല്ലോ. ഞാനത്രേ കരുതുന്നുള്ളൂ.
ഓ,
അവൾ ഈ വീടിന് പറ്റിയ മരുമോളല്ല. അവക്ക് പറ്റിയ വീട് അവളുടെ വീട് തന്നെയാ.
ഹോ, ഏത് നേരവും നിന്റെ നാവിങ്ങനെ ചെലച്ചോണ്ടിരിക്കാന്നോ സീമന്തിനി?
ആ, പറയുന്നതൊക്കെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാച്ചാ.
എല്ലാത്തിനും ഒരു പരിഹാരം കാണാൻ പോവാ. അതിനുശേഷം നിനക്ക് തോന്നും മഞ്ജു ഇവിടെ വേണോന്നൊക്കെ.
ഓ, ഇന്നലെ സ്വപ്നത്തിൽ നിന്ന് ഒരാൾ ഞെട്ടി ഉണർന്നായിരുന്നു. ഉറക്കത്തിൽ പോലും സ്വപ്നം കാണുന്നത് കണ്ണന്റെ സ്വത്താ. അതിനി വെള്ളത്തിൽ വരച്ച വരയാണെന്ന് കരുതിക്കോ രണ്ടാളും.
എന്താ ചേച്ചാ?
ജീവിച്ചിരിക്കുന്ന ഭാര്യയെ പ്രേതമാക്കിയിട്ട് കണ്ണൻ നമ്മളെയെല്ലാം ഞെട്ടിച്ചു കളഞ്ഞു. അങ്ങനെ നമ്മളെയെല്ലാം ഭയപ്പെടുത്തിയവൻ നെഞ്ചു പൊട്ടി കരയണോടാ മേഘ. ഇത്തവണ നീയും പ്രതാപനും കൂടിയല്ല, ഞാനും ഉണ്ണിയും കൂടാ അതിനൊരു മാർഗം കണ്ടെത്തുന്നത്. അവിടെ നമ്മൾ 100% വിജയിച്ചിരിക്കും.
അമ്മേ ഭഗവതി.
ഭഗവതി, നിന്റെ കൃപ കൊണ്ട് മഞ്ജുവിന്റെ മനസ്സിന് നല്ല മാറ്റമുണ്ട്. ഇനിയത് അങ്ങനെ തന്നെ നിലനിൽക്കണേ. എനിക്ക് മഞ്ജുവുമായിട്ട് ഒന്നിക്കാൻ കഴിയണേ.
ഓ.
ഭഗവതി. അയ്യോ, ആരായി നിൽക്കുന്നേ? കണ്ടാ കൊഴിഞ്ഞത് തന്നെ. മഞ്ജു, മഞ്ജുവിന്റെ ഏട്ടത്തി വരുന്നുണ്ട്.
ആര്?
മഹാലക്ഷ്മി.
അയ്യോ, ഇതാരാ? മഞ്ജുവോ? ഒറ്റയ്ക്കാണോ വന്നത്?
ആ അതെ,
അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകുന്ന കൂട്ടത്തിലല്ലല്ലോ. ഇന്ന് എന്തുപറ്റി?
ഇപ്പോ ഇടയ്ക്ക് ഒറ്റയ്ക്കൊക്കെ വരാറുണ്ട്.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ മഞ്ജു? അങ്ങനെ നേരത്തെ എനിക്കും കണ്ണേട്ടനും തോന്നിയതാ. കല്യാണത്തിന് മേഘനും മേഘന്റെ വീട്ടുകാരും വിചാരിച്ച പോലെ കണ്ണേട്ടന്റെ സഹകരണം ഉണ്ടായില്ല. അതിന്റെ പേരില് എന്തേലും കുത്തുവാക്കുകൾ നേരിടേണ്ടി വരുന്നുണ്ടോ?
ഞാൻ കൊണ്ടുവരുന്ന സ്ത്രീധനം വാങ്ങിയിട്ട് സ്വന്തം മോളെ ആർഭാടമായിട്ട് കല്യാണം കഴിപ്പിച്ച് വിടാനായിരുന്നു മേഘേട്ടന്റെ അച്ഛന്റെ അമ്മയുടെയും തീരുമാനം. അത് നടക്കാതെ വന്നതിന്റെ അമർഷം അവർക്കുണ്ട്.
സ്വാതിയുടെ കല്യാണത്തിന് കണ്ണേട്ടന്റെ ഭാഗത്തുനിന്ന് വേണ്ട സഹായങ്ങളൊക്കെ ഉണ്ടാവും. അതില്ലാന്നൊന്നും കണ്ണേട്ടൻ പറഞ്ഞിട്ടില്ല.
എന്തിനും സഹായിക്കുന്നെ? എത്ര തവണയാ കണ്ണേട്ടനെ ഏട്ടത്തെയും മേഘനും അയാളുടെ അച്ഛനും എല്ലാരും കൂടെ കൊല്ലാൻ നോക്കിയത്. അങ്ങനെയുള്ളവരെ കണ്ണേട്ടൻ സഹായിക്കേണ്ട കാര്യമുണ്ടോ?
കണ്ണേട്ടനും ഞാനും അങ്ങനെ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവരല്ലല്ലോ മഞ്ജു.
എന്നാ ഇനി അത് പാടില്ല. ശത്രുക്കളെ തിരിച്ചറിയണം ഏട്ടത്തി, അവരെ അകറ്റി നിർത്തണം.
അങ്ങനെയാണെങ്കിൽ വീടിനകത്ത് പോലും ഉണ്ടല്ലോ ശത്രുക്കൾ.
എന്റെ അമ്മയും ഏട്ടനും ഉൾപ്പെടെ എല്ലാവരും നിങ്ങളുടെ രണ്ടാളുടെ ശത്രുക്കളാ. അതുകൊണ്ടാ ഏട്ടത്തി ജീവനോടെ ഉണ്ടെന്നറിഞ്ഞിട്ടും ഞാനിതെന്റെ അമ്മയോട് പോലും പറയാതിരുന്നെ. ഏട്ടത്തി അമ്മയെ പേടിപ്പിച്ചപ്പോഴും ഞാനതെല്ലാം മൂടി വെക്കുമായിരുന്നു.
ആ അല്ല, ഞാൻ മരിച്ചില്ലെന്ന് മഞ്ജു എങ്ങനെ അറിഞ്ഞ്?
ആ അതൊക്കെ ഞാൻ മനസ്സിലാക്കിയെന്ന് കൂട്ടിക്കോ. എല്ലാം അറിയുന്നുണ്ട് ഏട്ടത്തി, എല്ലാരെയും മനസ്സിലാവുന്നുമുണ്ട്. പിന്നെ എനിക്കൊരബദ്ധം പറ്റി. എന്നും കണ്ണേട്ടന്റെ തണലിലാണ് ഞാൻ ജീവിച്ചത്. ഞങ്ങളുടേത് രണ്ടമ്മമാരാണെങ്കിലും ഉണ്ണിയേട്ടനെക്കാളും എന്നെ ഇഷ്ടമായിരുന്നു കണ്ണേട്ടന്. എന്നാ ആ സമയത്തൊക്കെ അമ്മയും അമ്മാവനും മേഘേട്ടനും എല്ലാം കൂടി എന്റെ മനസ്സിൽ കുത്തി നിറച്ചൊരു അത്യാഗ്രഹമുണ്ട്. അതുകൊണ്ട് കണ്ണേട്ടന്റെ സ്വത്തിനെ ഞാനും അമിതമായിട്ട് മോഹിച്ചുപോയി. അവിടെയാ എനിക്ക് അബദ്ധം പറ്റിയത്. എന്നാ അതിനേക്കാളും മൂല്യമുണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള സ്നേഹത്തിനെന്ന് ഞാൻ വിവാഹശേഷമാണ് മനസ്സിലാക്കിയത്.
മേഘനുമായി നല്ല പൊരുത്തക്കേടുണ്ടല്ലേ?
അയാളൊക്കെ സ്വന്തം ഭാര്യയും കുടുംബത്തിനെ അല്ല സ്നേഹിക്കുന്നത്, കയറി വരുന്ന പെണ്ണിന്റെ പണത്തെയാ. അയാളുടെ വീട്ടുകാരും അങ്ങനെ തന്നെയാ.
എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ണേട്ടനോട് പറയാൻ പറ്റില്ലല്ലോ, എന്നോട് പറയണം മഞ്ജു.
ഇല്ല എടുത്തി, കണ്ണേട്ടനെ ധിക്കരിച്ചാ ഞാൻ മേഘന് മുന്നിൽ തല നീട്ടിക്കൊടുത്തത്. അതുകൊണ്ട് ഞാൻ ഒന്നിനും കണ്ണേട്ടനെ വിഷമിപ്പിക്കില്ല. എനിക്കിനി കണ്ണേട്ടന്റെ ഒന്നും വേണ്ട. എന്നെ കണ്ണേട്ടനും ഏട്ടത്തെയും വെറുക്കാതിരുന്നാ മാത്രം മതി. സാഗറിനെ കണ്ടെന്നില്ലല്ലോ.
ഏയ് ഇല്ല, ഇനി കണ്ടാലും ശരി, എന്നെ മാത്രമാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. എങ്കിലും എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ മഹാലക്ഷ്മിയുടെ രക്തം തിളയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലൊരു ചതിയാ, വിശ്വാസവഞ്ചനയാ ഞാൻ മഹാലക്ഷ്മിയോടും കണ്ണൻ സാറിനോടും ചെയ്തത്.
ഇനി അങ്ങനെ ആരോടും വിശ്വാസവഞ്ചന കാണിക്കാതിരുന്നാ മതി.
അതൊക്കെ മറന്ന കഥയല്ലേ?
ആ, അപ്പോഴേ ഏട്ടത്തി പെട്ടെന്ന് തൊഴുതിട്ട് വരും, ഞാൻ പോട്ടെ.
നമുക്കൊന്നിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാലോ?
അത് വേണോ?
കുറച്ച് സമയം കൂടെ സംസാരിക്കാലോ.
നമ്മളെ ഒന്നിച്ച് കണ്ടെന്ന് ആ ദുഷ്ടനെങ്ങാനും അറിഞ്ഞ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സാഗറിനെ പിന്നെ അവൻ വച്ചേക്കില്ല.
എനിക്കൊരു പേടിയുമില്ല. അയാളെന്നെ കൊല്ലുവാണെങ്കിൽ കൊന്നോട്ടെ. പിന്നെ ഇപ്പം എന്നെ സംരക്ഷിക്കാൻ മേഘം ഭയക്കുന്ന ചിലരൊക്കെ എൻ്റെ കൂടെയുണ്ട്. ആ മാർക്കോയും അയാളുടെ കൂട്ടുകാരൊക്കെ. അതത്ര ചെറുതായിട്ട് കാണാൻ പറ്റില്ല മഞ്ജു. അത്രയ്ക്ക് കരുത്തനായി ഈ മാർക്കോ. വിശ്വസിക്കുന്നവരെ ഒരിക്കലും ചതിക്കാത്ത സ്വഭാവക്കാരനാ.
സാഗറിന് അപകടമൊന്നും പറ്റില്ലെങ്കിൽ എനിക്ക് പിന്നെ പേടിയൊന്നുമില്ല. മേഘൻ എന്നെ കൊല്ലാൻ വന്നാലും അത് ഞാൻ ചിരിച്ചോണ്ട് നേരിടാൻ തയ്യാറാ. അത്രയ്ക്ക് മരിച്ചാ ഞാനിപ്പോ അവനൊപ്പം ജീവിക്കുന്നെ.
എന്നാ പിന്നെ വണ്ടിയിലോട്ട് കയറ്. വാ, ദാ പെട്ടെന്ന് വെച്ചോ. കയറിക്കോ. പോ.
എന്റെ ഭഗവതി, മഞ്ജുവിന്റെ സങ്കടങ്ങൾ എന്താണെങ്കിലും അത് എത്രയും പെട്ടെന്ന് തീർത്തു കൊടുക്കണേ. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടണേ.
ഇപ്പൊ പഴയ പോലെയൊന്നും കാണാറില്ലല്ലോ.
നല്ല തിരക്കാ തിരുമേനി. ഇപ്പോ കണ്ണേട്ടൻ പല ഉത്തരവാദിത്തങ്ങളും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നേ.
ഇപ്പൊ ചെറിയൊരു മുതലാളിയാണെന്ന് പറയാം.
ഏയ്, ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാ തിരുമേനി എന്റെ ജീവിതത്തിലുണ്ടാവുന്നത്.
അങ്ങനെ തന്നെയായിരിക്കും ഇനി മോളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പ്രതീക്ഷിക്കാത്തൊരു നേരത്ത് മോളുടെ ഭർത്താവ് പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കുകയും ചെയ്യും. നല്ല മനസ്സുള്ളവരെ ദൈവം ഒരുപാട് പരീക്ഷിക്കും. പിന്നെ അവർക്കെന്തെങ്കിലും കനിഞ്ഞ് നൽകിയാലുണ്ടല്ലോ, അത് തിരിച്ചെടുക്കുകയില്ല.
അങ്ങനെ തന്നെ ആവട്ടെ തിരുമേനി.
ഓ ശരി.
കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചതേ ഉള്ളൂ, പെട്ടെന്ന് അമ്മ പ്രത്യക്ഷപ്പെട്ടു.
അമ്മമാരങ്ങനെയാണല്ലോ, മക്കള് വിളിച്ചു കഴിഞ്ഞാൽ അവര് വിളിപ്പുറത്താ.
ആ, ഓണത്തിന് ശേഷം അമ്മയെ കണ്ടിട്ടേ ഇല്ലല്ലോ.
ഓണത്തിന് ശേഷവും കണ്ടിട്ടില്ല, ഓണത്തിന് മുൻപ് കുറച്ചുനാളും കണ്ടിട്ടില്ല. എങ്ങനെയാ കാണുന്നത്? ആ സമയത്ത് പ്രേതക്കളിയല്ലായിരുന്നോ?
അയ്യോ, അതെങ്ങനെയാ അമ്മ അറിഞ്ഞത്?
മോളുടെ എല്ലാ കാര്യങ്ങളും അമ്മ അറിയുന്നുണ്ട്.
ആ,
ദേ, ശത്രുത ഒന്നും ഒഴിഞ്ഞുപോയിട്ടില്ല. മുന്നിലും പിന്നിലും തേറ്റപ്പല്ലുമായിട്ട് രാക്ഷസ കൂട്ടങ്ങളുണ്ട്. എങ്കിലും ഭയക്കാൻ ഒന്നുമില്ല കേട്ടോ. അതിനേക്കാളും ശക്തരായ ആളുകള് സംരക്ഷിക്കാൻ കൂടെ തന്നെയുണ്ട്.
അതിലുപരി അമ്മയുടെ ഒരു പ്രാർത്ഥനയും നോട്ടവും എനിക്കുണ്ടല്ലോ അമ്മേ.
എപ്പോഴും മോൾക്കു വേണ്ടി ഞാൻ ഭഗവാനെ വിളിച്ചുണർത്തുന്നുണ്ട്.
കണ്ടതുകൊണ്ട് പറയാലോ, കണ്ണേട്ടന്റെ രണ്ട് കാൽവിരലുകളും ചലിക്കാൻ തുടങ്ങി. പാദം മുതൽ മുട്ടുവരെ ഇപ്പൊ സ്പർശനശേഷിയുണ്ട്. ഉടൻ തന്നെ അടുത്ത മാസത്തെ ചികിത്സയ്ക്ക് പോവും.
ധൈര്യമായിട്ട് പൊയ്ക്കോ, ആ മോൻ എഴുന്നേറ്റ് നടക്കും. പക്ഷേ അങ്ങനെ നടക്കുമ്പോ ഇപ്പൊ തീരുമാനിച്ചതുപോലെ വേണം എല്ലാം നടക്കാൻ.
ആ, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞ?
അയ്യോ, അതങ്ങ് മറന്നുപോയോ? കണ്ണമ്മോന് കാലിന് ചലനശേഷി കിട്ടിയാൽ, ആ മോൻ നടന്നു തുടങ്ങിയാൽ ശത്രുക്കളോട് അത് പറയാൻ പാടില്ല എന്നൊരു തീരുമാനം നിങ്ങളെല്ലാവരും കൂടി എടുത്തിട്ടില്ലേ?
ആ.
അതിനി ഞാൻ എങ്ങനെ അറിഞ്ഞെന്നൊന്നും ചോദിക്കണ്ട. പിന്നെ ആ തീരുമാനം അതേപടി നിലനിർത്തണമെന്നാ ഞാൻ പറഞ്ഞത്. ഒരു കാരണവശാലും കുടുംബത്തിനകത്തുള്ളവരും പുറത്തുള്ള ദുഷ്ടജന്മങ്ങളും അതറിയാൻ പാടില്ല.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.